മുറ്റത്തിറങ്ങാനായിട്ട് ഉന്നം പിടിച്ചിങ്ങനെ നിൽക്കുക. മഴ പെയ്യുന്നുണ്ട്. ആ ചെടിയുടെ അടുത്തൊക്കെ ഒന്ന് പോകാനെന്ന് പറഞ്ഞ് ഞാൻ ഓടിച്ചു കയറ്റിയതാ ഇപ്പം. ആ നിൽക്കുന്നു കള്ളിപ്പെണ്ണ്. ചേട്ടൻ മുകളിലാന്ന് തോന്നുന്നു. ചക്കര ചക്കര ഓ, ഓ, ഓടി പോവാ. ഓ എന്റെ പൊന്നോ. ഉം, ഉം. ഇത് മഴവെള്ളം കണ്ടോ? മഴ കണ്ടോ? മഴ കണ്ടോ? ഓ, മഴ കാണാതിരിക്കുവാണോ കുഞ്ഞ്? ഓ രണ്ടേ Tesamol വന്ന് മഴ കാണാനിരിക്കുവാണ്ടല്ലേ? ആ എന്തൊരു ഭംഗിയില്ലയോ ചക്കരെ മഴ കാണാന്, കണ്ടില്ലേ? നമ്മുടെ റോസാപ്പൂ ഒരെണ്ണം നിപ്പുണ്ട്. അപ്പം നമുക്ക് ചെമ്പരത്തിപ്പൂ രണ്ടെണ്ണം നിപ്പുണ്ട്, അതിന്റെ ഇടയ്ക്ക് നിപ്പുണ്ട് കണ്ടില്ലേ? ദാ റോസാപ്പൂ, ഒരു റോസയായിരുന്നു, അതിങ്ങനെ കൂട്ടത്തിൽ ഒരു റോസ. അല്ല, അവിടെ ഒരു ബുഷ് ഓറഞ്ച് കൂട്ടം പഴുത്ത് നിപ്പുണ്ട്. ദാ കാണുന്നു, ദോ കാണുന്നു, ദോ ഒരു ഓറഞ്ച് കുട്ടൻ ഇങ്ങനെ മഴവെള്ളം ഏറ്റുവാങ്ങിക്കൊണ്ട് നിൽക്കുന്ന ഓറഞ്ച്, ബുഷ് ഓറഞ്ചാണത്. ബാക്കി എല്ലാവരും മഴവെള്ളത്തിൽ ഇങ്ങനെ ആറാടി നിൽക്കുകയാണ്, കണ്ടില്ലേ? ഇവിടുത്തെ ചെടികളെല്ലാം എടുത്ത് മാറ്റി പാറുകയാണ് ഈ സൈഡിൽ വെച്ച്. ഇതാ കണ്ടില്ലേ, ഇവിടെ ഒന്നും മഴ കിട്ടത്തില്ല. അവരൊക്കെ ഇങ്ങനെ വിഷമിച്ചിരി നിൽക്കുക, അവരെല്ലാം വിഷമിച്ച് നിൽക്കുക. ഇതെല്ലാം എനിക്കില്ല സൈഡിൽ വെക്കുന്നതായിരുന്നു ഇഷ്ടം. ഇതാ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും വെള്ളം കിട്ടാതെ അവരിങ്ങനെ വിഷമിച്ചിരിക്കുന്ന. ഇതാ നടക്കുന്നു തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴു അങ്ങോട്ട് ചാടുന്നു ഇങ്ങോട്ട് ചാടുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ അവിടെ ഇവിടെ ചാടി നടക്കുക ഈ പെണ്ണ്. ഈ പെണ്ണ് ചേട്ടനാണെ മേളിൽ കയറി ഇരിക്കുക. തേങ്ങ പൊട്ടിച്ചിട്ടത് അത് നനഞ്ഞു. അപ്പൊ അതിന്റെ അടുത്ത് പോയി അവൻ വിഷാദത്തിൽ ഇങ്ങനെ ഇരിക്കുക. ചക്കര പൊന്നാനി. അമ്മച്ചിക്ക് സുന്ദരി രാവിലെ പേപ്പർ വായിക്കാൻ വന്നിരിക്കുക. എന്നാ വായിക്കും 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 വായിക്കും. എല്ലാം കഴിഞ്ഞിനിയും പേപ്പർ വായിക്കാനിരിക്കണ്ട. രാവിലെ എല്ലാവരും പേപ്പർ വായിക്കുന്നത്, അവളെല്ലാം കഴിഞ്ഞിട്ടാണ് ഒന്ന് പേപ്പർ വായിക്കുന്നത്. നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഇവിടെ നോക്കി വായിച്ചേ കുഞ്ഞു, വായിച്ചേ. എന്തോ ഇത്, ഇതെന്തോ ഇത്? വായിര്, പേപ്പർ വായിക്ക് വായിക്ക്. ഇപ്പൊ വായിക്കടി പെണ്ണ്, വായിക്കടി പെണ്ണ്, വായിക്കടി പെണ്ണ്. എന്റെ കയ്യിൽ മേടിക്കുവാ, മേടിക്കും, വായിക്ക്. ആ കടിച്ചെടുക്കുവാ. നോക്കി നോക്കി കമ്മിന്ന് വായിക്കുവാണോ? മനസ്സിലാവുന്നില്ലേ ഒന്നും? ഏ കുഞ്ഞിനൊന്നും മനസ്സിലാവുന്നില്ലേ ഓടി പെണ്ണേ? ഒന്നും മനസ്സിലാവുന്നില്ലയോ? വായിച്ചേ, അമ്മച്ചിക്ക് പറഞ്ഞു കേൾപ്പിച്ചേ. ഓ ഓ ഓ മേടിക്കുവാ കണ്ടോ, ഞാൻ എനിക്ക് എടുക്കാൻ സമ്മതിക്കുന്നില്ല കണ്ടോ. അമ്മച്ചി എടുക്കട്ടെ പേപ്പർ, അമ്മച്ചി വായിക്കട്ടെ, വായിക്കട്ടെ. കുഞ്ഞ് വായിച്ച് കേൾപ്പിക്കമ്മേ, പേപ്പർ വായിച്ച് കേൾപ്പിക്കുന്ന. എന്റെ അമ്മോ, പെണ്ണ് പേപ്പർ വായിക്കുവാ രാവിലെ. ഇത് പൊന്നാനിയാ, അമ്മച്ചിയുടെ തക്കര പൊന്നാനിയാ, അമ്മച്ചിയുടെ സുന്ദരി പെണ്ണാ. ഉം കൊച്ചല്ലേ അമ്മച്ചി, അമ്മച്ചി കൊച്ചല്ലേ. ഓ അമ്മച്ചിയുടെ പൊന്നാനി, അമ്മച്ചിയുടെ തക്കര പൊന്നാനി.